കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷമുള്ള ഹസ്തിനപുരത്തിലെ ഒരു രാത്രി. നിലാവ് പരന്നൊഴുകിയ കൊട്ടാരവീഥികളിൽ ഒരിടത്തിരിക്കുകയാണ് ഭീമൻ. അയാൾ ചന്ദ്രനെ നോക്കി. മേഘങ്ങൾ ഒരു നിമിഷം ചന്ദ്രനെ മറച്ചുകൊണ്ട് കടന്നുപോയി. അയാൾ ഒരു നിമിഷം കഴിഞ്ഞുപോയ ദിവസങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ആരംഭിച്ചു. തന്റെ പുത്രൻ കൗരവപ്പടയെ കശക്കിയെറിയുകയാണ്. കർണനും ദുര്യോധനനുമെല്ലാം തന്നെ ഘടോൽകചന്റെ പോരാട്ടം കണ്ട് അമ്പരന്ന് നിൽക്കുകയാണ്. ഭീമൻ അഭിമാനത്തോടെ ആ കാഴ്ച കണ്ടു നിന്നു. പാണ്ഡവർ അരക്കില്ലത്തിൽ നിന്നും രക്ഷപ്പെട്ട് വനവാസം നയിക്കുന്ന സമയം. ഹിഡിംബൻ എന്ന രാക്ഷസന്റെ അധീനതയിലായിരുന്നു അവിടം. കാട്ടിൽ വിശ്രമിക്കുകയായിരുന്ന പാണ്ഡവരെയും മാതാവിനെയും കണ്ട ഹിഡിംബൻ തന്റെ സഹോദരിയായ ഹിഡിംബിയെ അവർക്കടുത്തേക്ക് പറഞ്ഞയച്ചു. അവരെ വകവരുത്തി ഭക്ഷിക്കുകയായിരുന്നു ലക്ഷ്യം. പക്ഷേ ഭീമസേനനിൽ ആകൃഷ്ടയായ അവർ അദ്ദേഹത്തോട് വിവാഹ അഭ്യർത്ഥന നടത്തി. അദ്ദേഹം ആദ്യം തന്നെ അത് നിരസിച്ചുവെങ്കിലും മാതാവിന്റെയും സഹോദരങ്ങളുടെയും നിർബന്ധപ്രകാരം അദ്ദേഹം ഒടുവിൽ സമ്മതമറിയിച്ചു. കാലം കടന്നുപോയി. അവർക്ക് ഒരാൺകുട്ടി ജനിച്ചു. അവൻ പിതാവിനെ പോലെ തന്നെ കരുത്തനായി വളർന്നു. ഗദാധാരിയായി, കാടിന്റെ സന്തതിയായി. പാണ്ഡവരുടെ ആദ്യ പിൻഗാമിയെങ്കിലും മറ്റ് രാജകുമാരന്മാരെ പോലെ അയാൾ കൊട്ടാരത്തിൽ വളർന്നില്ല. അദ്ദേഹം തന്റെ മാതാവിനൊപ്പം കാട്ടിൽ വളർന്നു. ഒടുവിൽ കുരുക്ഷേത്ര യുദ്ധത്തിന്റെ 14-ാം ദിനം ഘടോൽകചൻ തന്റെ പിതാവിനും അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾക്കും വേണ്ടി പോരിനിറങ്ങി. പാണ്ഡവർ വനമുപേക്ഷിച്ചു പോകുന്ന വേളയിൽ അയാൾ അവർക്ക് വാക്ക് നൽകിയതാണ്, പാണ്ഡവർക്ക് ആവശ്യമുള്ള ഏതൊരു സന്ദർഭത്തിലും അയാൾ ഒപ്പമുണ്ടാകുമെന്ന്. ആ സന്ദർഭം വന്നെത്തിയിരിക്കുന്നു. ഘടോൽകചന്റെ പോരാട്ടവീര്യത്തിൽ കൗരവപ്പട തകർന്നുകൊണ്ടിരിക്കുന്നു. ദുര്യോധനൻ ഘടോൽകചനെ നേരിടാൻ അലായുധൻ എന്ന രാക്ഷസനെ അയച്ചെങ്കിലും അയാൾ രാക്ഷസന്റെ തലയറുത്ത് ദുര്യോധനന്റെ രഥത്തിലേക്ക് വലിച്ചെറിഞ്ഞു. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നത് കണ്ട ദുര്യോധനൻ കർണനെ സമീപിച്ചു. ഇന്ദ്രദേവനിൽ നിന്ന് വരമായി ലഭിച്ച ശക്തി എന്ന ആയുധം ഘടോൽകചന് നേരെ ഉപയോഗിക്കാൻ ദുര്യോധനൻ കർണനോടായി പറഞ്ഞു. പക്ഷേ കർണൻ ആദ്യം വിസമ്മതിച്ചു. കാരണം അത് ഒരു തവണ മാത്രമേ പ്രയോഗിക്കാനാകൂ. അത് താൻ അർജുനന് വേണ്ടി കരുതി വച്ചതാണ്. ഇങ്ങനെ പോയാൽ ഈ ഒറ്റ രാത്രി കൊണ്ട് തന്നെ കൗരവസേനയുടെ സമ്പൂർണ്ണ നാശം സംഭവിക്കും. രാത്രിയായതോടെ ഘടോൽകചന്റെ മായാശക്തികൾ വർദ്ധിച്ചു.
എന്തു ചെയ്യണമെന്നറിയാതെ കൗരവ പടയാളികൾ പകച്ചു നിന്നു. ഈ കാഴ്ച കൂടിയായതോടെ കർണൻ ദുര്യോധനന്റെ നിർബന്ധത്തിന് വഴങ്ങി ശക്തി ഘടോൽകചന് നേരെ പ്രയോഗിച്ചു. പാണ്ഡവർ ആ കാഴ്ച കണ്ട് പകച്ചു നിന്നു. അവരുടെ കണ്ണുകൾ നനഞ്ഞു. കൗരവർ ആഘോഷ നൃത്തം ചവിട്ടി. കർണൻ നിർവികാരനായി നിന്നു. വിജയത്തിലേക്കുള്ള തങ്ങളുടെ യാത്ര പാതി വഴിയിൽ അവസാനിച്ചു എന്ന ആശങ്കയോടെ പാണ്ഡവർ നിന്നു. പക്ഷേ പാണ്ഡവപക്ഷത്തെ ഒരാൾ ഇതൊരവസരമായി കണ്ടു.